ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, ഹരിയാണ് സംസാരിക്കുന്നത്. പ്രോറയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ക്ലാസിക് സിക്സ് ഫിഫ്റ്റി അങ്ങനെ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ആൾറെഡി ഈ മോട്ടോർ സൈക്കിൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഐക്മ മോട്ടോർ ഷോയിൽ അൺവീൽ ചെയ്തതാണ്. അത് കഴിഞ്ഞ് കുറെ ഗ്യാപ്പിന് ശേഷമാണ് ഇന്ത്യയിൽ ഈ സാധനം ലോഞ്ച് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് റോയൽ എൻഫീൽഡിന്റെ ഒരു മോട്ടോർ സൈക്കിൾ ഇത്ര ഡിലേ ആയിട്ട് ലോഞ്ച് ചെയ്യുന്നത്. സാധാരണ ഇത്ര ഡിലേ ആവാറില്ല, വളരെ പെട്ടെന്ന് തന്നെ വണ്ടി ഇന്ത്യയിലോട്ട് കൊണ്ടുവരാറുണ്ട്. ഈ ക്ലാസിക് സിക്സ് ഫിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്ന ഷോർട്ട് ഗൺ സിക്സ് ഫിഫ്റ്റിന്ന് കടമെടുത്തിട്ടാണ്. അതായത് ഷോർട്ട് ഗൺ സിക്സ് ഫിഫ്റ്റിയുടെ ബോഡിയിൽ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ പാർട്സുകൾ കയറ്റിന്ന് ഒഴിച്ചു നിർത്തിയ എക്സാക്ട് ഷോർട്ട് ഗൺ സിക്സ് ഫിഫ്റ്റിയെ ക്ലാസിക്കിലോട്ട് കൺവേർട്ട് ചെയ്തൊരു ലുക്കിലാണ് ഈ മോട്ടോർ സൈക്കിൾ ഇരിക്കുന്നത്. നിങ്ങൾ പില്യൻ സീറ്റുള്ള വേരിയന്റും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയതിന്റെ ഡിസൈൻ. ക്ലാസിക്കിന്റെ ഡിസൈനിൽ നിന്ന് സീറ്റിനൊക്കെ കുറെ വ്യത്യാസമുണ്ട്. അത് ഷോർട്ട് ഗണ്ണിൽ നിന്ന് എടുത്തേക്കണോണ്ട് തന്നെയാണ്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനീ മോഡൽ, എന്തിനീ motorcycle, why this motorcycle? നിലവിൽ ക്ലാസിക് എന്ന് പറഞ്ഞ മോട്ടോർ സൈക്കിൾ സിറ്റിയിലും ഹൈവേ ടൂറിങ്ങിനൊക്കെ ഓടിക്കാൻ പറ്റിയൊരു മോട്ടോർ സൈക്കിളാണ്. ചെറിയ ഡിസ്റ്റൻസ് ടൂർ ചെയ്യാൻ പറ്റിയ ഒരു മോട്ടോർ സൈക്കിളാണ്, ഹൈവേയിലും കൊണ്ടുപോകാൻ പറ്റിയ. അതിനെ ഇത് റീപ്ലേസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് എനിക്ക് പറയാം. മോഡലിന് പവർ കുറവാണെന്ന് ചിന്തിക്കുന്ന ഒരാൾ ഇതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ തന്നെ കുറെ പോരായ്മകൾ ഇത് ഫേസ് ചെയ്യേണ്ടി വരും. കാര്യം ഈ അറുന്നൂറ്റമ്പത് സി സിയുടെ ട്വിൻ സിലിണ്ടർ ആയിട്ട് എഞ്ചിൻ ഒരിക്കലും ഒരു സിറ്റി യൂസിന് പറ്റിയ എഞ്ചിനല്ല എന്റെ കാഴ്ചപ്പാടിൽ. സിറ്റിയിൽ നമുക്കിത് കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഭയങ്കര ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ള ഈ എഞ്ചിന്റെ ഭാരം, ഹെവി ഭാരമുള്ള ഒരു എഞ്ചിനാണിത്. അപ്പൊ ആ എഞ്ചിൻ പിന്നെ ഇത് ലിക്വിഡ് കൂൾഡായിട്ടുള്ള എഞ്ചിനല്ല, ഇത് ഓയിൽ കൂൾഡായിട്ടുള്ള എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ആ ഹീറ്റും കൂടി വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും സിറ്റിയിൽ. കൂടുതലും ഹൈവേ ക്രൂസിങ്ങിനായിരിക്കും ഈ എഞ്ചിൻ ഇണങ്ങുക. നിലവിൽ ഇപ്പൊ കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ആയാലും റോഡുകൾ, റോഡിന്റെ അവസ്ഥകൾ, ചില റോഡുകൾ നല്ലതുണ്ടെന്ന് വെച്ചിട്ട് ബാക്കി റോഡുകളെല്ലാം പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഗ്രൗണ്ട് ക്ലിയറൻസും കുറവായിരിക്കും. ഇതൊരു ക്ലാസിക് ബൈക്കാണല്ലോ, അതുകൊണ്ട് കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസും ഇവർക്ക് കൂട്ടാൻ സാധിക്കുകയില്ല. അത് അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ട് തന്നെ അടി തട്ടാനും സാധ്യതയുണ്ട്. അതായത് കേരളത്തിലെ പല ഹമ്പുകളും വണ്ടിയുടെ അടി തട്ടുമോന്ന് നോക്കിയിട്ടോ, അതായത് ഒരു യൂണിഫോം ആയിട്ട് ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ല ഹമ്പുകൾ ഉണ്ടാക്കുന്നത്. ഓരോരുത്തർക്ക് തോന്നുന്ന പോലെ ഇഷ്ടമുള്ള രീതിയിലാണ് ഹമ്പുകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ വണ്ടികൾ പലപ്പോഴും അടി തട്ടാനാണ് സാധ്യതയുള്ളത്. പിന്നെ എഞ്ചിനെ പറ്റി പറയാനാണെങ്കിൽ സെയിം എഞ്ചിനായിരിക്കും, അല്ലാതെ വേറെ എഞ്ചിനിൽ ട്യൂണിങ്ങോ ഒന്നും റോയൽ എൻഫീൽഡ് ചെയ്യാറില്ല. അവരുടെ കയ്യിൽ അറുന്നൂറ്റമ്പത് സി സിയുടെ എഞ്ചിൻ ഉണ്ട്. ആ എഞ്ചിൻ എല്ലാ മോഡലുകളും കൊടുക്കണം എന്നുള്ള ഒരു പ്ലാനിന്റെ ഭാഗമായിട്ട് നൽകി എന്നത് ഒഴിച്ച് എഴുതിയ വേറെ കാര്യമൊന്നും അതിനകത്തില്ല. ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങുമ്പോൾ ആ കസ്റ്റമർക്ക് ആ മോട്ടോർ സൈക്കിൾ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവണം. ഈ മോഡല് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ ക്ലാസിക് സീരീസിന് ഒരു ഐഡന്റിറ്റി ഉണ്ട്, പക്ഷെ ഇവിടെ ആ ഐഡന്റിറ്റി നഷ്ടപ്പെടുകയാണ്. ഞാനിത് ആരോട് പറയാൻ, എന്തിന്, ആര് കേൾക്കാൻ? കാര്യം ക്ലാസിക് മോട്ടോർ സൈക്കിൾ ഐഡന്റിറ്റി സിറ്റിയിലും ഹൈവേയിലും നമുക്ക് ഒരേപോലെ ഓടിക്കാൻ പറ്റിയൊരു മോഡലാണിത്. ബട്ട് ഈ അറുന്നൂറ്റമ്പത് സി സിയുടെ മോഡല് ഒരിക്കലും ഒരു സിറ്റിക്ക് ഇറങ്ങിയ മോഡലല്ല. ഹൈവേയിൽ ഓടിക്കാൻ പറ്റിയ ലോങ് റൈഡ്, ഹൈവേയിൽ ലോങ് റൈഡ് ക്രൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോട്ടോർ സൈക്കിളാണ്. എഞ്ചിൻ വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തെട്ട് സി സിയുടെ ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ള എഞ്ചിനാണ്. പവർ പരിശോധിച്ച് നാൽപ്പത്തി ആറ് പോയിന്റ് മൂന്ന് എച്ച് പി അറ്റ് ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് ആർ പി എം. ഇനി ടോർക്ക് പരിശോധിച്ചാൽ അമ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് എൻ എം അറ്റ് അയ്യായിരത്തി അറുന്നൂറ്റമ്പത് ആർ പി എമ്മും സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് നൽകിയിരിക്കുന്നത്. അതേപോലെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി തന്നെ പതിനാല് പോയിന്റ് എട്ട് ലിറ്റർ ആണ്. അതായത് three point three seven lakhs കൊടുത്ത് മേടിക്കുന്ന വണ്ടിക്ക് ഇത്രയും വില കൊടുത്ത് നമ്മൾ മേടിക്കുമ്പോൾ ഇതിന് യു എസ് ഡി ഫോർക്ക് നൽകാമായിരുന്നു. പക്ഷേ ഇന്നർ ട്യൂബായിട്ടുള്ള ടെലിസ്കോപ്പിക് ഫോർക്കാണ് ഇതിന്റെ ഒരു ഭംഗി. അതുകൊണ്ട് തന്നെ അതാണ് നല്ലത്. റോയൽ എൻഫീൽഡ് നൽകാതിരുന്നത് മോശമായി പോയി എന്ന് തോന്നിയൊരു കാര്യം, നിർബന്ധമായിട്ട് നൽകേണ്ട ഒരു കാര്യം, അതായത് നമ്മുടെ ക്ലാസിക്കിലും ബുള്ളറ്റിലും നൽകിയിരുന്ന അനലോഗ് പ്ലസ് ഡിജിറ്റൽ ആയിട്ടുള്ള മീറ്റർ മാറ്റിയിട്ട് ഹിമാലയനിൽ നൽകി ടി എഫ് ടി സ്ക്രീൻ ഇതിന് നൽകാമായിരുന്നു. കാര്യം three point three seven lakhs കൊടുത്തെടുക്കുന്ന വണ്ടി, അതിനകത്ത് ഇത്ര പിശുക്ക് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ മോട്ടോർ സൈക്കിളിൽ ഇത്രയും ഹ്യൂജ് എമൗണ്ട് മേടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ടി എഫ് ടി സ്ക്രീൻ നൽകാത്തതിൽ എനിക്ക് അതിയായ വിഷമമുണ്ട്. കമ്പനി എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളത് നമ്മുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഇതിനെ കാണാം. റോയൽ എൻഫീൽഡ് പ്രത്യേകിച്ച് ഒരു ക്രൈറ്റീരിയ അനുസരിച്ച് വണ്ടികൾ ഇറക്കുന്ന ടീമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു നല്ല വണ്ടി ഇറക്കണം എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വന്നതൊന്നുമല്ല, വണ്ടികളുടെ എണ്ണം കൂട്ടുക എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ട് വന്നതാണിത്. ഒരു മോട്ടോർ സൈക്കിളിലെ ക്യാരക്ടർ അനുസരിച്ച് എഞ്ചിനെ ട്യൂൺ ചെയ്യാൻ റോയൽ എൻഫീൽഡിന് അറിയില്ല. ഈ മോട്ടോർ സൈക്കിളിന്റെ ഭാരം വരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കെ ജി ആണ്. റോയൽ എൻഫീൽഡ് നോക്കുന്ന കാര്യം നമ്പർ ഓഫ് സെയിൽസ് ആണ്, അല്ലാതെ ഒരു നല്ല മോട്ടോർ സൈക്കിൾ ഒരു കസ്റ്റമർക്ക് ലഭിക്കണം എന്നുള്ളൊരു ആഗ്രഹം കമ്പനിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് സിറ്റിയിൽ ഓടിച്ചടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ട്രാഫിക്കിലൂടെ ഹീറ്റിംഗും ഉണ്ടാവും. അതുകൊണ്ട് ഒരു സിറ്റി ഫ്രണ്ട്ലി മോട്ടോർ സൈക്കിൾ അല്ല ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ധാർത്ഥ് ലാലും റോയൽ എൻഫീൽഡിന്റെ ടീമും ചെയ്ത മണ്ടത്തരമാണ് ഇതിൽ ഈ അറുന്നൂറ്റമ്പത് സി സി ട്വിൻ സിലിണ്ടർ ആയിട്ടുള്ളൊരു എഞ്ചിൻ നൽകിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഡലിൽ നൽകേണ്ടത് ഹൈവേയിലും സിറ്റിയിലും ക്രൂസ് ചെയ്യാൻ പറ്റിയ കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ അറുന്നൂറ്റമ്പത് സി സി എഞ്ചിനെ കൺവേർട്ട് ചെയ്ത് ഒരു സിംഗിൾ സിലിണ്ടർ ആക്കി മാറ്റി കൊണ്ടുവരാമായിരുന്നു. അതായിരുന്നു കമ്പനി ചെയ്യേണ്ടിയിരുന്നത്. എന്നെങ്കിലേ ക്ലാസിക് എന്ന് പറഞ്ഞ പേര് അനർത്ഥമാക്കുകയുള്ളൂ. ഇനി ഇതിന്റെ സീറ്റ് ഹൈറ്റ് തന്നെ എണ്ണൂറ് എം എമ്മും ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ നൂറ്റി അമ്പത്തിനാല് എം എമ്മും ആണ്. പിന്നെ ഫ്രണ്ടിൽ നൽകിയിരിക്കുന്ന ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ആ കാശിന് കൊള്ളൂലാത്ത റൗണ്ടഡ് ആയിട്ടുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പാണ്. അതായത് ഹെഡ്ലൈറ്റിന്റെ ഡിസൈൻ മാറ്റാനും ഹെഡ്ലൈറ്റിന്റെ ബൾബ് മാറാനും. ഒട്ടും പ്രകാശമില്ലാത്ത ഈ ബൾബ് മാറ്റിയിട്ട് കുറച്ചുകൂടി പ്രകാശമുള്ള ബൾബ് ഇടാനായിട്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങൾ കസ്റ്റമേഴ്സ് തന്നെ സംഭാവന മേടിച്ച് കമ്പനിക്ക് നൽകേണ്ടത്. കമ്പനിക്ക് അതൊരു വലിയ ആശ്വാസമായിരിക്കും. ഫ്രണ്ടിൽ പത്തൊമ്പത് ഇഞ്ചിന്റെയും റിയറിൽ പതിനെട്ട് ഇഞ്ചിന്റെയും സ്പോക്ക് വീലാണ് നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി ഏഴ് എം എമ്മിന്റെ ഫ്രണ്ട് ഡിസ്കും മുന്നൂറ് എം എമ്മിന്റെ റിയർ ഡിസ്കുമാണ് നൽകിയിരിക്കുന്നത്. ഇപ്പൊ റോയൽ എൻഫീൽഡ് അറുന്നൂറ്റമ്പത് സി സി വെച്ച് wide variety of motor cycle ഉണ്ട്. ഹണ്ടർ, ബുള്ളറ്റ്, ഇനി എത്ര മോട്ടോർ സൈക്കിൾ വരാൻ കിടക്കണു. ഞാൻ എന്തായാലും ഇത് സജസ്റ്റ് ചെയ്യില്ല. ഒരു ക്ലാസിക്കിന്റെ ഒരു പേര് നിലനിർത്തുന്ന ഒരു മോട്ടോർ സൈക്കിൾ അല്ല ഇത്. പിന്നെ വണ്ടി എടുക്കുന്നതൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. എന്റെ കാഴ്ചപ്പാടിൽ ക്ലാസിക് എന്ന് പറഞ്ഞ ആ പേര് ഇതിലൂടെ നിലനിർത്താൻ പോകുന്നില്ല. ഇത് സെയിൽ എങ്ങനെ വരും എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ മറ്റ് മോട്ടോർ സൈക്കിൾ ഓടിച്ചു നോക്കിയിട്ട് എടുക്കാൻ നോക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്ഡേറ്റ് ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്നവരോട് ഇനി വരുന്ന വീഡിയോസുകളിൽ അത് ചിലപ്പോൾ ഒരു സൂപ്പർ ബൈക്ക് ആവാം, സൂപ്പർ ബൈക്കിന് മിനിയേച്ചർ ആവാം, എന്ത് വേണമെങ്കിലും. എന്റെ കാഴ്ചപ്പാടും സിദ്ധാന്തം എന്ന് വെച്ചാൽ എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നൽകണമെന്നാണ്. നിലവിലത്തെ സാഹചര്യം വെച്ചിട്ട് അതിന് കഴിയാത്ത സ്ഥിതിയാണ്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയ പ്രോഡക്റ്റ് ആയിരിക്കും നൽകാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ ആദ്യത്തെ ക്ലൂ നിങ്ങൾക്ക് ലഭിക്കായിരിക്കാം. ആ ക്ലൂവിനായിട്ട് വെയിറ്റ് ചെയ്യുക.